ഇനി രണ്ട് ഡെമോ സഹിതം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ടേണാണ് ആദ്യം നിങ്ങളെ വാഹനം ഞാൻ ഓടിച്ച് എടുത്ത് കാണിച്ചു തരുന്നത്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ടേണുകൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരെടുക്കുമ്പോൾ അത് ഡ്രൈവിങ്ങിലെ ഏതൊക്കെ ടേണുകളാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ടും പറയും. കയറ്റത്തോട് കൂടിയ റോഡിൽ നിന്ന് നിരപ്പായിട്ടുള്ള റോഡിലേക്ക്, അത് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കാം അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്കുള്ള നിരപ്പ് റോഡുകളിലേക്കായിരിക്കാം. ഇങ്ങനെയുള്ള റോഡുകളിലേക്ക് ടേൺ എടുക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു വാഹനം കയറ്റം കയറി വന്നിട്ടാണ് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ടേൺ എടുക്കുന്നത്. ലെഫ്റ്റ് റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളിങ് കറക്റ്റ് ആകണം, ആക്സിലറേഷൻ്റെ കൺട്രോളിങ് കറക്റ്റ് ആകണം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ടേൺ എടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിനെ കറക്റ്റായിട്ട് നമുക്ക് ബാലൻസ് ചെയ്ത് വേണം ഇടത് വലത് ടേണുകൾ കയറ്റത്തോടു കൂടിയ റോഡിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു ഉദാഹരണം സഹിതം കയറ്റത്തോടു കൂടിയ ഒരു റോഡിൽ നിന്ന് ഇടത് വലത് ടേണുകൾ നിരപ്പായിട്ടുള്ള റോഡിലേക്ക് എങ്ങനെ എടുക്കാം, സ്റ്റിയറിംഗ് എങ്ങനെ കൺട്രോൾ ചെയ്യാം, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണം, ഏത് ഗിയർ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഉദാഹരണ സഹിതം നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാൻ പോവുകയാണ്. വീഡിയോ പരമാവധി ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഇനി നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിലും ചാനലിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ടേണാണ് ആദ്യം നിങ്ങളെ വാഹനം ഞാൻ ഓടിച്ച് എടുത്ത് കാണിച്ചു തരുന്നത്. അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ടേൺ എന്ന് പറയുന്നത് കയറ്റത്തോട് കൂടിയ ഒരു റോഡിൽ നിന്ന് വലത് സൈഡിലേക്കുള്ള നിരപ്പായിട്ടുള്ള റോഡിലേക്ക് ടേൺ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഞാൻ ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, വണ്ടി ഇവിടെ മുന്നോട്ട് എടുക്കാൻ പോകണം. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിതേ വാഹനം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ടേൺ എടുക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് ഞാൻ ആദ്യം നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് നമ്മളൊരു ടേൺ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. രണ്ട്, നമുക്ക് വാഹനം ടേൺ എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അതായത് ക്ലച്ചിൽ നിന്ന് ഫുള്ള് റിലീസ് ചെയ്ത് നമ്മൾ കാലെടുത്ത് ഫ്ലോറിൽ വെക്കുകയല്ല ചെയ്യുന്നത്. ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആകുന്നുണ്ട്. മൂവ് ആകുന്ന സമയത്ത് തന്നെ നമ്മളുടെ ഇടത്തെ കാല് ക്ലച്ചിൻ്റെ മേളിലുണ്ടായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ ടേൺ എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ ആവശ്യാനുസരണം കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ടേൺ എടുത്താൽ ഉടൻ തന്നെ നമ്മൾ ഒരിക്കലും ആക്സിലറേഷൻ ചവിട്ടി പിടിക്കത്തില്ല. പെട്ടെന്ന് നമ്മൾ ബ്രേക്കിലേക്ക് വരികയും വാഹനത്തെ സ്ലോ ചെയ്ത് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്കുള്ള ടേണാണ് നമ്മൾ എടുത്തതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു സെക്കൻഡ് ഗിയറിൽ ചെറിയൊരു കയറ്റം കയറി വരുന്നു.
കയറി വരുന്നതിനനുസരിച്ച് വലത് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് ടേൺ എടുക്കണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, റോഡ് കാണുന്ന സമയത്ത് ഫസ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക, സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് വാഹനത്തെ നമ്മൾ മൂവ് ആക്കുക. മൂവ് ആക്കിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ പതിയെ ആക്സിലറേഷനും കൂടെ കൊടുക്കണം. ഇനി ഞാനത് ടേൺ ആയിട്ട് തന്നെ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും എൻ്റെ വണ്ടി ഇതുണ്ട്, ബ്രേക്കില്ലാതെ നിൽക്കുകയാണ്. ഇതേ വാഹനം ക്ലച്ചിൽ നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ മൂവ് ആക്കി, വണ്ടിക്ക് നല്ലൊരു മൂവ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിവിടെ മുന്നിലായിട്ടാണ് എനിക്ക് ടേൺ എടുക്കേണ്ടത്. ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പോൾ ടേൺ അങ്ങോട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് തന്നെ ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി. ഇതേ ക്ലച്ചിൽ എൻ്റെ ഇടത്തേക്കാലുണ്ട്. എന്നിട്ട് പതിയെ പതിയെ ഞാൻ ആക്സിലറേഷൻ കൊടുത്തേക്കാണ്. ക്ലച്ച് റിലീസ് ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇടത്തേക്കാൽ ഇവിടെയുണ്ട്. എന്നിട്ട് ഇടത് സൈഡ് തന്നെ ചേർന്ന് വരികയാണ്. ചേർന്ന് വന്നതിന് ശേഷം നിങ്ങൾ നോക്കുക, ഇവിടെ ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട് കണ്ടോ. അപ്പം ഞാൻ ഇടത് നിൽക്കുന്നത് കൊണ്ട് ഈ എതിരെ വരുന്ന വണ്ടി ഇറങ്ങിപ്പോക്കോളും. എന്നിട്ട് എന്ത് ചെയ്തു, ഞാനിവിടെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ദേ ഇവിടെ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചിട്ട് ദേ ഈ റോഡിലേക്ക് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു കയറി വരുന്നു. എന്നിട്ട് ഉടനെ നിരപ്പായിട്ടുള്ള റോഡിൽ വരുമ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരും. ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് തന്നെ ക്ലച്ച് ഞാൻ പൊടിക്ക് താഴോട്ട് താഴ്ത്തി പിടിക്കും, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. ഇതേ ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഞാൻ നിവർത്തുന്നു. അതായത് ഈ വലത് സൈഡിലേക്ക് തിരിച്ച് സ്റ്റിയറിംഗ് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ നിവർത്തുന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പതിയെ കൊടുക്കുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് തിരിഞ്ഞ് റോഡിൻ്റെ ഇടത് വന്നു. ഇവിടെ പലർക്കും സംഭവിക്കുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് കയറി വരും കയറ്റത്ത്. എന്നിട്ട് ടേൺ എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കും. ആ സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇങ്ങനെ തിരിഞ്ഞ് ഇതുപോലെ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ കുഴിയിലേക്ക് വണ്ടി പോകും. പെട്ടെന്ന് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യാൻ അറിയില്ല, നേരെയാക്കാനായിട്ട് അറിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒന്ന് ബ്രേക്കിലേക്ക് വന്ന് വാഹനം സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വേണം വാഹനം എടുക്കാൻ. അല്ലാതെ ഒറ്റയടിക്ക് ടേൺ എടുത്ത് പോകുക എന്നുള്ള രീതിയിൽ ചെയ്യരുത്. നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ടെങ്കിൽ അവിടെ എങ്ങനെയായാലും രക്ഷപ്പെട്ടു പോകാനായിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അവിടെ എന്താണോ കറക്റ്റായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത് ആ ഒരു കാര്യമായിരിക്കണം നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ നിങ്ങളെ വലത് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുന്നത് കാണിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് ഇടത് സൈഡിലേക്കുള്ള ഒരു ടേണാണ് കയറ്റത്തെ നിങ്ങൾക്ക് കയറ്റം കൂടിയ റോഡിൽ നിന്ന് എടുക്കേണ്ടതെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിന് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇടത് സൈഡിലേക്കുള്ള ടേൺ നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. അതിന് ഞാൻ നിരപ്പായിട്ടുള്ള റോഡിൽ നിന്ന് കയറ്റത്തിലേക്ക് എടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. അതിന് വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ് എടുക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ടേൺ എടുക്കേണ്ടതെന്ന് പറയാം. എത്ര സ്റ്റിയറിംഗ് തിരിക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. അവിടെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇപ്പം ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓൾറെഡി ഇടത് ചേർന്ന് തന്നെ വരുന്നത് കൊണ്ട് ലെഫ്റ്റ് ടേണുകൾ എടുക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. എന്നാലും നമ്മൾ ലെഫ്റ്റ് ടേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഇടതേ സൈഡൊക്കെ തട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്, സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഒരു ടേണിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് നമുക്കൊരു ടേൺ ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതുപോലെ തന്നെ വരുന്നു. ഇതേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. എന്നിട്ട് ഇത് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇവിടെ ഒരു ഇടുങ്ങിയ റോഡാണ്, അങ്ങോട്ടാണ് ഞാൻ ടേൺ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വാഹനം കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക, അതായത് വലത് സൈഡ് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് ഇടുങ്ങിയ റോഡാണെങ്കിൽ ഇത് ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുത്തു. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ്, ഇങ്ങനെ വാഹനം വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിറർ കണ്ടോ, ഏകദേശം ഈ റോഡിൻ്റെ എൻഡിലേക്ക് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഫുള്ള് സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറുക. കയറിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് പതുക്കെ പതുക്കെ ഇങ്ങനെ നേരെയാക്കി കൊടുക്കുക. കണ്ടോ, അപ്പം നമുക്ക് തിരിഞ്ഞു കിട്ടും. ഇപ്പോൾ ഞാൻ വളരെ ടഫായിട്ടുള്ള ഒരു ടേൺ ഒരു റോഡിൽ നിന്ന് ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഇടുങ്ങിയ കയറ്റത്തോടു കൂടിയ റോഡിലേക്കാണ് ടേൺ എടുത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലച്ച് കൺട്രോൾ ചെയ്യണം, ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ ടേൺ എടുക്കുന്ന സമയത്ത് ഒരുപാട് ഇടത് ചേർത്ത് പിടിച്ചിട്ടാണ് നമ്മൾ ടേൺ എടുക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടി സൈഡ് തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് വലത് സൈഡിലേക്കൊന്ന് മാറ്റിയിട്ട് വേണം ടേൺ എടുക്കാനായിട്ട്. പ്രധാനമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ലെഫ്റ്റ് മിറർ കൃത്യമായിട്ടും ആ തിരിയുന്ന റോഡിനെ ഞാൻ പറഞ്ഞ ഒരു അടയാളം വെച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ടേണുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ലെഫ്റ്റ് ടേണുകളും റൈറ്റ് സൈഡിലെ ടേണുകൾ എടുക്കാൻ കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ബ്രേക്കേ വരേണ്ട സാഹചര്യങ്ങളിൽ ബ്രേക്ക് ചെയ്ത് വാഹനത്തെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ സ്ലോ ചെയ്യാനായിട്ട് കൃത്യമായിട്ടും വാഹനം എടുക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.